എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് സൗത്ത് ഇന്ത്യയുടെ ഫിലിം സിറ്റി എന്നറിയപ്പെടുന്ന Chennai യിലെ കോടമ്പാക്കത്താണ്. സിനിമാ പ്രേമികൾക്ക് ഒരു കാലത്ത് വലിയ ആവേശമായിരുന്നു കോടമ്പാക്കം. ഇവിടെ എത്തി സിനിമാ സ്ക്രീനുകളിൽ നിറഞ്ഞ് വലിയ സൂപ്പർ താരമായവർ നിരവധി പേരുണ്ട്. എന്നാൽ കൂടുതൽ പേരും സിനിമയുടെ മായാലോകത്ത് ആരോരുമറിയാതെ അലിഞ്ഞു ചേർന്നു. തെന്നിന്ത്യൻ സിനിമയുടെ തലസ്ഥാന നഗരിയെന്ന് വിശേഷണമുള്ള പട്ടണമാണ് മദ്രാസിലെ കോടമ്പാക്കം. മലയാള സിനിമയുടെ ചരിത്രം ഏറെ പറയാനുണ്ട് കോടമ്പാക്കത്തിന്. 1928-ൽ പുറത്തിറങ്ങിയ വിഗതകുമാരനിൽ നിന്നും ഇപ്പോഴുള്ള പ്രൗഢിയിലേക്ക് മലയാള സിനിമയ്ക്ക് അസ്ഥിവാരമൊരുക്കിയത് Chennai നഗരവും അവിടെയുള്ള കോടമ്പാക്കവുമാണ്. ആ കാലഘട്ടത്തിൽ മദ്രാസിലേക്കും കോടമ്പാക്കത്തിലേക്കും അവസരങ്ങൾ തേടിയെത്തിയ ആളുകളാണ് മലയാള സിനിമയുടെ തലവര തന്നെ മാറ്റിമറിച്ചത്. AVM, Bharani തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സ്റ്റുഡിയോകളിൽ തമിഴും തെലുങ്കും കന്നഡയും മലയാളവും സിനിമകൾ ചിത്രീകരിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ സൂപ്പർ സ്റ്റാറുകൾ പലരും തങ്ങിയത് Chennai യിലായിരുന്നു. നമ്മളിപ്പോൾ കാണുന്നത് Chennai യിലെ വളരെ പ്രശസ്തമായ AVM സ്റ്റുഡിയോയാണ്. Chennai യിലെ വടപളനി എന്ന സ്ഥലത്താണ് ഈ സ്റ്റുഡിയോ ഉള്ളത്. മലയാളത്തിലടക്കം നിരവധി സിനിമകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടേക്ക് വരുന്ന വഴിയിൽ AVM സ്റ്റുഡിയോയുടെ ലോഗോ കാണാൻ സാധിക്കും. നിരവധി സിനിമകളിലും സീരിയലുകളിലും ഈ ലോഗോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സിനിമ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സ്റ്റുഡിയോയിലുണ്ട്.
നമ്പർ 20 madrasmail, Nadodikattu തുടങ്ങി നിരവധി മലയാള സിനിമകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ശിവാജി ഗണേശൻ, രജനികാന്ത്, കമലഹാസൻ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകളുടെ തുടക്കം ഇവിടെ നിന്നുമാണ്. Chennai യിലെ സിനിമാ മേഖലയിൽ AVM സ്റ്റുഡിയോയുടെ സ്ഥാനം വളരെ വലുതാണ്. നമ്മളിപ്പോൾ കാണുന്നത് നാടോടിക്കാറ്റ് എന്ന സിനിമയിലൂടെ ഏവർക്കും പരിചിതമായ ഭരണി സ്റ്റുഡിയോയാണ്. ശ്രീനിവാസൻ്റെ ആ ഒരൊറ്റ ഡയലോഗിൽ ഇടം പിടിച്ച സ്ഥലമാണ് മദ്രാസിലെ Bharani Studio. നിരവധി മലയാള സിനിമകളാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. മലയാളത്തിലെ ആദ്യകാല സൂപ്പർ സ്റ്റാറുകളെയും സംവിധായകരെയും കൂറ്റം കൊള്ളിച്ചിരുന്നു ഈ സിനിമാ പട്ടണം. കോടമ്പാക്കത്ത് പട്ടിണി കിടന്ന് വളർന്നവരായിരുന്നു ഇന്നത്തെ സിനിമാ നടന്മാരിൽ പലരും. കോടമ്പാക്കവും പരിസര പ്രദേശങ്ങളും അന്ന് സിനിമാ സ്വപ്നം കൊണ്ട് നിറഞ്ഞിരുന്നു. സിനിമാ സ്വപ്നം കൊണ്ട് നടന്നിരുന്ന പല ചെറുപ്പക്കാരും അന്ന് Chennai യിലേക്ക് ട്രെയിൻ കയറിയിരുന്നു. മലയാളത്തിലെ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സിനിമാ താരങ്ങളും കോടമ്പാക്കത്ത് ഒരവസരത്തിനു വേണ്ടി കറങ്ങി നടന്നവരായിരുന്നു, കോടമ്പാക്കത്തെ അറിഞ്ഞവരായിരുന്നു. സൂപ്പർ താരങ്ങളെ ഒരു നോക്ക് കാണുവാൻ ദൂരദേശത്തു നിന്നും താരാരാധന കൊണ്ട് ഇവിടെ എത്തുന്നത് നിരവധി പേർ. സിനിമാ നടനാകണം എന്ന ആഗ്രഹത്തോടെ ഈ വഴികളിലൂടെ സഞ്ചരിച്ചത് നിരവധി പേർ. അതിൽ ചിലർ സൂപ്പർ സ്റ്റാറുകളായി ഉയരങ്ങളിലേക്ക് പോയപ്പോൾ മറ്റു ചിലരാകട്ടെ നിരാശയുടെ അഗാധത്തിലേക്ക് താഴ്ന്നു പോയിരുന്നു. സിനിമാ നടന്മാരാകാൻ ഇവിടെ എത്തി പരാജയമേറ്റുവാങ്ങിയവർ നിരവധി പേർ. സിനിമയ്ക്ക് വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച് കോടമ്പാക്കത്തെ നിരവധി തെരുവുകളിലൂടെ അലഞ്ഞ് ഒടുവിൽ ആരുമാകാൻ പറ്റാതെ ആരോരുമറിയാതെ ഒടുങ്ങിത്തീർന്നവർ നിരവധി പേർ. സൂപ്പർ സ്റ്റാറാവാൻ കൊതിച്ചെത്തി ഒടുവിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ജീവിച്ചുപോയ നിരവധി പേരുടെ കഥകളാണ് കോടമ്പാക്കത്തിന് കൂടുതൽ പറയാനുണ്ടാവുക. സിനിമാ സ്വപ്നം കാരണം ജീവിതം കൈവിട്ടു പോയവർ നിരവധി പേർ ഇന്നും ഇവിടെയുണ്ട്. പ്രതീക്ഷകൾ പലതും നഷ്ടമായപ്പോൾ മാനസിക നില തന്നെ തകർന്ന നിരവധി പേർ ഇപ്പോഴും കോടമ്പാക്കത്തെ തെരുവുകളിൽ അലഞ്ഞു നടക്കുന്നുണ്ട്.
പലരും സിനിമയിൽ അഭിനയിക്കാൻ നാട്ടിൽ നിന്നും വണ്ടി കയറി വരുമ്പോൾ ഇവിടെ വന്ന് ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കാതെ തിരിച്ച് നാട്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് വളരെ അപമാനകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോകാതെ കോടമ്പാക്കത്ത് തന്നെ ജീവിതം അവസാനിപ്പിച്ച നിരവധി പേരുണ്ട്. ഒരു കാലത്ത് സിനിമയുടെ തിരക്കൊഴിയാത്ത സ്ഥലങ്ങളായിരുന്നു ഇവിടെയെല്ലാം. സിനിമയുടെ ആരവങ്ങൾ ഉയർന്നു കേട്ടിരുന്ന ഉത്സവ സമാനമായ അന്തരീക്ഷം. എന്നാൽ ഇപ്പോൾ കോടമ്പാക്കത്തേക്കാൾ വലിയ സ്റ്റുഡിയോകളും ലൊക്കേഷനുകളും വ്യാപകമായതോടെ പഴയകാല സ്റ്റുഡിയോകളിൽ പലതിൻ്റെയും തിരക്കൊഴിഞ്ഞു തുടങ്ങി. ഇപ്പോൾ എല്ലാ സിനിമകളും അവരവരുടെ നാട്ടിൽ ചിത്രീകരിക്കാൻ തുടങ്ങിയതോടെ കോടമ്പാക്കത്തിൻ്റെ ആ പഴയ പ്രൗഢി ഇല്ലാതായി. അതുകൊണ്ട് തന്നെ സിനിമാ സ്വപ്നങ്ങളുമായി ആരും ഇങ്ങോട്ട് വരാറുമില്ല. എന്നാൽ സിനിമാ നടനാകാനുള്ള ആഗ്രഹത്തോടെ ഇവിടെ വന്ന് മദ്രാസ് വിട്ടുപോകുവാൻ ആഗ്രഹമില്ലാത്ത നിരവധി പേർ ഇന്നും ഇവിടെയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.